വരട്ടെ, വന്നോട്ടെ.
സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പ്രാരംഭഘട്ടത്തിൽ തെരഞ്ഞെടുത്തിട്ടുള്ള എട്ട് സൂക്ഷ്മ നീർത്തടങ്ങളിലായി രണ്ട് കോടിയുടെ മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. മണ്ണ് പര്യവേഷണ വിഭാഗം നടത്തിയ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്തു ചെയ്ത പ്രദർശനത്തോട്ടത്തിലെ കൊയ്ത്തുത്സവം പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടോപ്പാടം പാടശേഖരത്തിൽ വെച്ച് മന്ത്രി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിൽപ്പെട്ട എട്ട് പഞ്ചായത്തുകളിലായി ബോധവൽക്കരണ ക്ലാസുകൾ ഉൾപ്പെടെ ഒരു ലക്ഷം തെങ്ങിൻ തൈ നടീൽ, മാലിന്യമുക്ത തൃത്താല ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, പൊതുകുളം, കൃഷിക്കുളം, മഴക്കുഴി, കമ്പോസ്റ്റ് പിറ്റ് നിർമ്മാണം, കിണർ റീചാർജിംഗ്, പച്ചത്തുരുത്തുകൾ, മണ്ണ് പരിശോധന എന്നീ പ്രവർത്തനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായി പുരോഗമിച്ചു വരികയാണ്. സോയിൽ ഹെൽത്ത് കാർഡ് വിതരണം, സ്കൂളിലെ പച്ചക്കറി തൈ വിതരണം എന്നിവയും മന്ത്രി നിർവഹിച്ചു. തുടർന്ന് കാർഷിക സെമിനാറും നടന്നു. ജനപ്രതിനിധികളും കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.